Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് നിങ്ങളേവർക്കും വീണ്ടും സ്വാഗതം. നമ്മുടെ ചില സബ്സ്ക്രൈബേഴ്സ് ചെടി മുരിങ്ങയെപ്പറ്റി ചില സംശയങ്ങൾ ചോദിച്ചിരുന്നു. അതിനുള്ള മറുപടിയാണ് ഇന്നത്തെ Krishi Master ഇലൂടെ നിങ്ങളുമായി പരിചയപ്പെടുത്തുന്നത്. അതിലെ ആദ്യത്തെ സംശയം ഇപ്രകാരമായിരുന്നു. അദ്ദേഹം 2 വർഷം മുമ്പ് ചെടി മുരിങ്ങ നട്ടു, നന്നായി വളർന്നു വരുന്നു. എന്നാൽ കായ്ഫലം ഒട്ടുമില്ല. മാത്രമല്ല ഇല പോലും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥ. കാരണം പാചകം ചെയ്തു കഴിഞ്ഞാൽ ഭയങ്കര കയ്പാണ്. എന്താണ് ഇതിന് പ്രതിവിധി എന്ന് കണ്ണൂരിൽ നിന്നും ദിനേശനാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ചെടി മുരിങ്ങ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നട്ട് കഴിഞ്ഞാൽ അത് വലിയ മരമൊന്നും ആവാതെ ചെടി രൂപത്തിൽ മാത്രമേ വളർന്നു വരികയുള്ളൂ എന്നാണ്. നമ്മൾ സമയാസമയങ്ങളിൽ ശ്രദ്ധിക്കാതെ വന്നാൽ ചെടി മുരിങ്ങയും വൻ മരമായി മാറും എന്നതാണ് സത്യം. നമ്മൾ ചെടി നട്ട് അത് വളർന്ന് 1 മീറ്റർ 1.5 മീറ്റർ പൊക്കം വരുമ്പോൾ അതിൻ്റെ തലപ്പൊന്ന് നുള്ളി കൊടുക്കണം. അത് കഴിഞ്ഞ് വീണ്ടും 1 അടി 1.5 അടി വളരുമ്പോൾ വീണ്ടും നുള്ളി കൊടുക്കണം. അത് കഴിഞ്ഞാൽ വീണ്ടും വളരുന്നതനുസരിച്ച് തലപ്പ് നുള്ളിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ ആദ്യത്തെ ഒരു വർഷം കഴിഞ്ഞാൽ രണ്ടാമത്തെ സീസൺ ആവുമ്പോഴേക്കും മുരിങ്ങ നിറയെ ബ്രാഞ്ചുകൾ വന്ന് പൂവിട്ട് കായ്ക്കാൻ തുടങ്ങും. അങ്ങനെ മെയ് മാസത്തോടുകൂടി സാധാരണയായി മുരിങ്ങയുടെ കായ്ഫലം നിൽക്കാറുണ്ട്. ആ സമയത്ത് നമ്മൾ എല്ലാ ബ്രാഞ്ചുകളും ക്രോപ്പ് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തണം. എന്നിട്ട് കട്ട് ചെയ്ത ഭാഗത്ത് ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് കവർ ചെയ്തോ ചാണകം കൊണ്ട് കവർ ചെയ്തോ നിർത്തണം. ജൂൺ ആവുമ്പോഴേക്കും മഴ വരുമ്പോൾ വെള്ളമിറങ്ങി തണ്ട് ചീഞ്ഞു പോവാതിരിക്കാനുള്ള മുൻകരുതലിനാണ് നമ്മൾ കവറിട്ട് കൊടുത്തത്. സാധാരണ മുരിങ്ങ മെയ് മാസം കഴിയുന്നതോടുകൂടി കായ്ഫലം നിൽക്കാറുണ്ട്. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന ചെടി മുരിങ്ങയിൽ നിന്നും ഈ സീസണിൽ തന്നെ ഒരുപാട് മുരിങ്ങക്കായ്കൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും ഇതിൽ നിറയെ പൂവിട്ട് വരുന്നത് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാവുന്ന ഇതിൻ്റെ വിത്താണ് ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിന് അവർ ആവശ്യപ്പെട്ടവർക്കെല്ലാം ഞാൻ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ചോദിച്ചിരിക്കുന്നത് ഇല ഭയങ്കര കയ്പാണെന്നാണ്. സാധാരണ ഈ കർക്കിടക മാസത്തിലും മഴക്കാലത്തൊക്കെയാണ് ഇലകൾക്ക് കയ്പ് രുചി വരാറുള്ളത്. വെള്ളം കൂടുതലായി വരുമ്പോഴാണ് ഇങ്ങനെ സാധാരണയായി സംഭവിക്കാറ്. മുരിങ്ങയ്ക്ക് വല്ലാതെ നന കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് നിർത്തി നോക്കിയാൽ ഇല കയ്പ് മാറുകയും അതോടൊപ്പം ധാരാളം പൂവുകൾ വിരിഞ്ഞ് മുരിങ്ങ ഉണ്ടാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം നിങ്ങൾ. ഇനി മറ്റൊരു സുഹൃത്ത് കമന്റ് ബോക്സിലൂടെ ചോദിച്ച ചോദ്യം ഇതായിരുന്നു. അദ്ദേഹത്തിന്റെ ചെടി മുരിങ്ങയിൽ നിറയെ പുഴുക്കളാണ്, അതും കമ്പിളി പുഴുക്കൾ. അതിനെ എങ്ങനെ ഇല്ലാതാക്കാമെന്ന് ചോദിച്ചിരുന്നു. അതിന് ഉത്തരം പ്രധാനമായും 2 രീതിയിൽ നമുക്കിതിനുള്ള കീടനാശിനി കൊടുക്കാവുന്നതാണ്. അതിൽ ഒന്ന് ബ്രിവേറിയ സ്പ്രേ ചെയ്ത് കൊടുത്തും രണ്ടാമത്തേത് ഗോമൂത്രവും കാന്താരി മുളകും കൂടിയുള്ള മിക്സ് സ്പ്രേ ചെയ്ത് കൊടുത്താലും പരിഹരിക്കാവുന്നതാണ്. നമ്മൾ ബ്രിവേറിയ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളരെ രാവിലെ അത് സ്പ്രേ ചെയ്ത് കൊടുക്കണം എന്നതാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പുഴുക്കൾ ഭക്ഷണമൊക്കെ കഴിച്ച് ചൂട് കൂടുന്നതിന് മുമ്പായി മരത്തിൽ തണുപ്പുള്ള ഭാഗം കൂട്ടം കൂട്ടമായി വന്നു ചേരും. അപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഒരുമാതിരി എല്ലാത്തിനെയും ഒന്നോ രണ്ടോ സ്പോട്ടുകളിൽ നിന്ന് തന്നെ നമുക്ക് നശിപ്പിക്കാൻ പറ്റും. അപ്പോൾ പരമാവധി നേരത്തെ രാവിലെ ചെയ്യുക. 1 ലിറ്റർ വെള്ളത്തിൽ 5 ml ബ്രിവേറിയ ചേർത്ത് 10 ഗ്രാം ശർക്കര കൂടി ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ വളരെ എഫക്റ്റീവായി കാണുന്നു. ബ്രിവേറിയ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ 2-3 ദിവസം സ്പ്രേ ചെയ്ത് കൊടുത്താലേ പുഴുക്കളെല്ലാം നശിച്ചു പോവുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു സുഹൃത്ത് ചോദിച്ചിരിക്കുന്നത്, ചില യൂട്യൂബ് ചാനലുകളിൽ കാണാറുണ്ട് എല്ലാ സീസണിലും കായ്ക്കുന്ന മുരിങ്ങ വിത്ത് വിപണിയിൽ കിട്ടുമെന്നൊക്കെ. വിത്തുകൾ ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല. എന്നാൽ നമ്മൾ അറിയേണ്ടത് കേരളത്തിലെ കാലാവസ്ഥയെ സംബന്ധിച്ച് അങ്ങനെ ഒരു മുരിങ്ങ ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം മഴക്കാലത്ത് യാതൊരു കാരണവശാലും മുരിങ്ങ പൂവിടാറില്ല. വെള്ളം വേരിലും അന്തരീക്ഷത്തിലും കൂടിക്കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും മുരിങ്ങ പൂവിടില്ല. ഇനി പൂവിട്ട് കഴിഞ്ഞാൽ തന്നെ അന്തരീക്ഷത്തിൽ ഒരു ഹ്യൂമിഡിറ്റി ഉണ്ടെങ്കിലേ അത് പൂവിടിക്കുകയുള്ളൂ. അപ്പോൾ കൂടുതലായി വെള്ളം ആവശ്യമില്ലാത്തൊരു വിളയാണ് മുരിങ്ങ. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന മുരിങ്ങ എല്ലാ സീസണിലും കായ്ക്കുന്ന മുരിങ്ങ തന്നെയാണ്. പക്ഷേ മഴയെ മാറ്റി നിർത്താൻ പറ്റിയാൽ മാത്രമേ അത് സംഭവിക്കുകയുള്ളൂ. നമ്മുടെ കാലാവസ്ഥക്കനുബന്ധിച്ചേ അത് കായ്ക്കുകയുള്ളൂ. ഇനി പുതിയ ഇനം വിത്തുകൾ മഴക്കാലത്തും വിളവ് തരുന്ന വിത്തുകൾ വരാൻ സാധ്യതയുണ്ടോ എന്നറിയില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ചെടി മുരിങ്ങയെ പറ്റി നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിരുന്നത്. അതിനുള്ള മറുപടി എല്ലാവർക്കുമായി പങ്കുവെക്കുകയാണ്. വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇനി കൂടുതൽ കൃഷി അറിവുകൾക്കായി വീണ്ടും കാണാം. Okay, thank you.